നമുക്ക് മൊത്തത്തിലുള്ളൊരു വിചാരം എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുക, 26 വരുന്നുണ്ടല്ലോ, തൗബയും ചെയ്യാം, ഓക്കെ. ഈ തൗബ ചെയ്താൽ തെറ്റ് പുറത്താൽ ഓക്കെ, സ്വീകരിച്ചാൽ അത് മതി. ആ തൗബ ചെയ്തത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന്റെ കാരണം കൊണ്ട് നരകത്തിൽ പോവില്ല, ശരിയാണ്. പക്ഷെ ആ തെറ്റിന്റെ ഒരു ബർക്കത്ത് കമ്മി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. യറ ശറയ്യറ കാണും എന്ന് പറഞ്ഞാൽ കാണും. തൗബ സ്വീകരിച്ച ആ തെറ്റിന്റെ കാരണം കൊണ്ട് നരകത്തിൽ പോവില്ല, ശരിയാണ്. പക്ഷെ അതിൻ്റെ ഒരു ഉദാഹരണത്തിന് ഒരു ശുദ്ധ പേപ്പർ എടുത്തിട്ട് ഒരു പെൻസിലുണ്ട് എഴുതി, അല്ലെങ്കിൽ ഒരു പേനിനെ കൊണ്ട് എഴുതി, അത് തെറ്റാന്ന് കണ്ടപ്പോൾ നമ്മളത് മായ്ച്ചു കളഞ്ഞു, പെൻസിൽ ഇറേസർ കൊണ്ട് മായ്ച്ചു. അങ്ങനെ ഓഫീസിലേക്ക് കൊടുക്കാന്ന് വിചാരിക്കുമ്പോൾ ആരോ പറഞ്ഞു, എന്താടാ റബ്ബറിൻ്റെ ഇറേസറിൻ്റെ പൊടിയെല്ലാം ഉണ്ട്, വേറൊരു പേപ്പർ. അപ്പോൾ പിന്നെ തെറ്റ് ചെയ്യാത്തൊരു പേപ്പർ എടുത്തിട്ട് കൊടുക്കുമ്പോഴായിരിക്കും നമുക്ക് തന്നെ അതിൻ്റെ ഒരു ഭംഗി തോന്നുക. ഇതിലൊരു അഭംഗി മായ്ച്ചാലും ഉണ്ടാവും. അത് പെട്ടെന്ന് മനസ്സിലാണെങ്കിൽ മഹാന്മാർ പറയാ, ഈ തെറ്റ് പുറത്തിനോ ഇല്ലയോ എന്ന് എപ്പം മനസ്സിലായാലും? മരിക്കുമ്പോഴാ? നോ. ഖബറിലെത്തിയാലോ? അല്ല. പിന്നെ എപ്പോഴാണ് മനസ്സിലായാലും? ഹിസാബിൻ്റെ ഘട്ടത്തിൽ ഇയാൾ പേടിച്ചിങ്ങനെ ഒരുക്കും. കാരണം അയാളെ തെറ്റ് അയാളെ മെമ്മറിയിലേക്ക് ഇങ്ങനെ വരും. അപ്പോഴാണ് അള്ളാഹു പറയാ, ആ സ്വർഗത്തിലേക്ക് പോയിക്കോ, അൽഹംദുലില്ലാ. അപ്പൊ അയാളെ വിളിക്കും, അള്ളാഹ് ഇങ്ങോട്ട് വാ, തർജുമാനൽ ഹദീസ് എന്ന് പറയുമല്ലോ, ഇങ്ങോട്ട് വാ. കർട്ടൻ്റെ അപ്പുറത്തേക്ക് വിളിച്ചിട്ട് പറയും, പിന്നെ നീ സ്വർഗത്തിലേക്ക് പോയിക്കോ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ചെയ്ത തെറ്റൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കരുത്, ഞാനെല്ലാം അറിയും. അതാണ് ഒരാൾ നരകത്തിൽ പോകുന്നതിനേക്കാൾ പേടിക്കേണ്ടത്. ഫേസ് ടു ഫേസ് അല്ല പറയാ, ഞാനെല്ലാം അറിയും. ഇനി എന്ത് ധൈര്യത്തിൽ നമ്മൾ തെറ്റ് ചെയ്യുക, എന്താ ചെയ്യുക? ആ നിമിഷം മാത്രം നമ്മൾ ഓർത്താൽ മതി നമ്മൾ നന്നാവാൻ. അല്ല ഡയറക്റ്റ്. ഇനി അതിനേക്കാൾ വലുതാരാ ഉള്ളത്?